നിലവാരമില്ലാത്ത ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത് മൂലം പെൺകുട്ടികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിൽ Koyilandy Government Mappila Vocational Higher Secondary സ്കൂളിലെ PTAയും SMCയും ചേർന്നാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അടുത്ത അധ്യയന വർഷം മുതൽ പെൺകുട്ടികൾ ലിപ്സ്റ്റിക് ഇടുന്നത് നിരോധിച്ചത്. ദീർഘകാലം നിലവാരമില്ലാത്ത ലിപ്സ്റ്റിക്കുകൾ ഇടുന്നത് വൃക്കയ്ക്ക് ദോഷമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. ലിപ്സ്റ്റിക് ഇടുന്നത് കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗം രംഗത്ത് വന്നിട്ടുണ്ട്.